ഞാനിപ്പം വന്ന് നിൽക്കുന്നത് കേരള തമിഴ്നാട് അതിർത്തിയായിട്ടുള്ള ടോപ്പ് സ്റ്റേഷനിലാണ്. ഒത്തിരി കലാകാരന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മൾ അവരെയൊക്കെ പരിചയപ്പെടുത്തുകയും പരിചയപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിലൊരാൾ നമ്മളെ വിളിച്ചിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അദ്ദേഹം ഒരു വ്യത്യസ്തനായ കഴിവുള്ള കലാകാരനാണ്. ഒപ്പം തന്നെ അദ്ദേഹത്തിന് എന്തോ നമ്മളെ ഏൽപ്പിക്കണം എന്നുകൂടി പറഞ്ഞു. റിപ്പോർട്ടർ ടി വിയോടൊപ്പം യാത്ര ചെയ്യുന്ന ഒരു കലാകാരൻ കൂടിയാണ്. അദ്ദേഹത്തെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. എബിൻ എന്നാണ് പേരല്ലേ?
ആ എബിൻ, നമസ്കാരം.
എബിൻ്റെ വീട് എവിടെ?
എൻ്റെ വീട് പാല.
ഇവിടെ
ഇവിടെ ഞാനൊരു ചാൻഡീസ് ഗ്രൂപ്പിൽ പതിനഞ്ച് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഇത് ഓപ്പൺ ആയിട്ട് ഒരു മൂന്ന് വർഷമായതുള്ളൂ. ഇപ്പോൾ അവിടെ തുറക്കുന്നിട്ടുണ്ട്.
എന്താണ് ഞങ്ങളെ ഏൽപ്പിക്കാനുള്ളത്?
ഒരു സസ്പെൻസാണ് ഞാനിപ്പം കൊണ്ട്.
നമ്മുടെ അരുൺ സാറിൻ്റെ മനോഹരമായ ഒരു ചിത്രമാണ് ഇത്. ഇച്ചിരി വൈഡ് വെച്ച് കഴിഞ്ഞാൽ കുറെ കൂടി നല്ല രസകരമായി കാണാൻ സാധിക്കും. എത്ര ദിവസം എടുത്തു ഇത് ചെയ്യാൻ?
ഞാനൊരു ഫൈവ് ഡേയ്സ് എടുത്തു. അത് ഫുൾ ഡേയ്സ് അല്ല, നമുക്ക് ടൈം കിട്ടുന്ന രീതിയിലാണ് ചെയ്യാറ്.
ഇതെന്താ ഇങ്ങനെ ഒരു ചിത്രം ചെയ്യാൻ തോന്നാൻ കാരണം?
ഞാൻ സ്ഥിരം ഈ ന്യൂസ് ചാനൽ കണ്ട് അത് ഇൻഷുറൻസ് ആയി പുള്ളിക്ക് ഒരെണ്ണം നേരിട്ട് കൊടുക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അത് എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ നിങ്ങളെ ഇവരെ വിളിച്ച് കൊടുക്കാനൊരാഗ്രഹം.
എന്തായാലും തീർച്ചയായിട്ടും ഞങ്ങളിത് അരുൺ സാറിൻ്റെ കൈകളിൽ ഓഫീസിലെത്തി കൊടുത്തിരിക്കും. അത് സാറ് ഒരിക്കൽ ലൈവിലൂടെ പറയുകയും ചെയ്യും, എൻ്റെ കയ്യിൽ അത് കിട്ടിയിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്യും. എന്തായിരുന്നാലും അതിമനോഹരമായിട്ടാണ്. ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഒരു വരച്ചെടുക്കുവാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പമായി തോന്നും. പക്ഷേ ഇത് ഈ മുള്ളാണികൾ തറച്ചിട്ട് അതിൽ നൂല് വലിച്ചാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ, നമ്മുടെ സ്റ്റിച്ചിങ് നൂല് സ്റ്റിച്ചിങ് നൂല് ഉപയോഗിച്ചാണ് ചെയ്തേക്കുന്നത്.
ഇത് വേറൊരു ചിത്രം കണ്ടിട്ട് ആ ചിത്രം മനസ്സിൽ വെച്ച് ചെയ്യുകയാണ്.
ആ അങ്ങനെ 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 ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അതുവഴി നമ്മൾ ചെയ്യുന്നതാണ് ചെയ്യുന്നതാണ്.
എന്തായാലും അതിമനോഹരമാണ്. എന്തായിരുന്നാലും അരുൺ സാറിന് വേണ്ടി നമ്മളിതിങ്ങ് വാങ്ങിച്ച് എടുക്കുകയാണ്. ഇത് മാത്രമല്ല കേട്ടോ, ഈ നിരവധിയായിട്ടുള്ള ഇത്തരം കലാസൃഷ്ടികൾ ഇദ്ദേഹത്തിൻ്റെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ കല എന്തൊക്കെയാണ്, ഇല്ലെങ്കിൽ അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്ന ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടിയൊന്ന് നോക്കാം. കലാവാസന മാത്രമുണ്ടായാൽ പോരാ, ക്ഷമയും സൂക്ഷ്മതയും ആവശ്യമായ കലയാണിത്. കഴിഞ്ഞ ഒരു വർഷമായി എബിൻ നൂലുകൊണ്ട് വർണ്ണങ്ങൾ വിരിയിക്കുകയാണ്. എങ്ങനെ ഇതിലേക്ക് എത്തിയെന്ന് ചോദിച്ചാൽ മൊബൈൽ ഫോണിൽ നോക്കി സമയം പാഴാക്കാതിരിക്കാൻ എന്ന് മറുപടി.
കുറച്ച് നാളായിട്ടാണ് ഇപ്പം ഇതിനോട് ഇറങ്ങി തിരിച്ച് ചെയ്യുന്നത്. ഞാൻ നേരത്തെ ചെറുതായിട്ട് ചെറുതായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോഴാണ് നമ്മൾ ചെറുതായിട്ട് ടൈം കിട്ടുന്ന രീതിയിൽ വൈറ്റ് നൈറ്റ് നൈറ്റാണ് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയ സമയത്താണ് ഇത് ചെയ്യുന്നത്.
പിന്നെ ഇവിടെ നമ്മുടെ മാനേജ്മെൻ്റ് ആണെങ്കിൽ നല്ല സപ്പോർട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ വലിയ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് ചെറിയ ചെറിയ രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഫോൺ നോക്കി ചെയ്ത് നോക്കുന്നുണ്ട് നമുക്ക് താല്പര്യമില്ല. ജസ്റ്റ് ഇങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കി നോക്കി പോയാൽ നമുക്ക് തലവേദന അങ്ങനത്തെ പ്രശ്നങ്ങൾ, കണ്ണിന് പ്രശ്നങ്ങളൊക്കെ വരും. ഇത് അല്ലാതെയാണ് ഇതാണെങ്കിൽ നമുക്ക് മൈൻഡ് ഒന്ന് റീഫ്രഷ് ആവും, ജസ്റ്റ് ഒരു ടൈം പാസും ആവും. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്.
പാലാ നരിയങ്ങാനം സ്വദേശിയായ എബിൻ പതിനഞ്ച് വർഷമായി ഈ ഹോട്ടലിലെത്തിയിട്ട്. എം ഡി മാത്യു കുരുവിളയാണ് എബിന് വേണ്ട സഹായം ചെയ്യുന്നത്. എബിൻ മാത്രമല്ല, ഈ ഹോട്ടലിലെ ജീവനക്കാർ ഭൂരിഭാഗവും കലാകാരന്മാര്. ഇംഗ്ലീഷ് കവിയായ അജ്മൽ, ചിത്രകാരനായ പ്രസാദ് ചന്ദ്രൻ, നോവലിസ്റ്റും ഗാനരചയിതാവുമായ ജിജോ ലോനപ്പൻ, ഇങ്ങനെ നീളുന്നു. എബിൻ എന്ന ഒരു കലാകാരനെ തേടിയാണ് നമ്മളിവിടെ വന്നത്. പക്ഷെ നമുക്കിവിടെ ഒത്തിരി എഴുത്തുകാരെയും മറ്റ് ഒത്തിരി ചിത്രകാരന്മാരെയും പരിചയപ്പെടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഓരോരുത്തരുടെയും വ്യത്യസ്തമായ കഴിവുകൾ അത് പ്രോത്സാഹിപ്പിക്കേണ്ട ഉത്തരവാദിത്തം നമുക്ക് കൂടിയുണ്ട് എന്ന ഒരു സന്ദേശം കൂടിയാണ് ഇവിടുത്തെ മാനേജ്മെന്റും പകർന്നു നൽകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷ് ചേകവർക്കൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.